നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ടും നാളിതുവരെ മറുപടി ലഭിച്ചില്ലെന്ന ആളൂരിലെ മുതിർന്ന CPM നേതാവ് പോൾ കോക്കാട്ടിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ അദ്ദേഹത്തെ അനുകൂലിച്ച് CPIയും രംഗത്തെത്തി. ആളൂർ പോലീസ് സ്റ്റേഷൻ വേളൂക്കരയിലേക്ക് മാറ്റുന്നതിനെതിരെയാണ് പോൾ കോക്കാട്ട് പരാതി നൽകിയിരുന്നത്. വിഷയത്തിൽ പഞ്ചായത്തിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതായിരുന്നു പോൾ കോക്കാട്ടിന്റെ പ്രസ്താവന.
ആളൂർ പോലീസ് സ്റ്റേഷൻ വേളൂക്കര പഞ്ചായത്തിലേക്ക് മാറ്റാനുള്ള നീക്കത്തിനെതിരെ മുതിർന്ന CPM നേതാവും ആളൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ പോൾ കോക്കാട്ടും CPI Kallettumkara branch കമ്മിറ്റിയും. പോലീസ് സ്റ്റേഷനായി കടുപ്പശ്ശേരിയിൽ റവന്യൂ സ്ഥലം കണ്ടെത്തിയതിന് പിന്നാലെയാണ് പരസ്യ പ്രതികരണവുമായി ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ടും മറുപടിയില്ലാത്തതിനെ തുടർന്നാണ് പോൾ കോക്കാട്ട് പത്രസമ്മേളനം നടത്തി നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്താണ് ആളൂർ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങിയത്. 8 വർഷമായി കല്ലേറ്റുംകര സഹകരണ ബാങ്ക് കെട്ടിടത്തിൽ ചെറിയ സ്ഥലത്താണ് പ്രവർത്തനം. 40-ഓളം ജീവനക്കാരുള്ള സ്റ്റേഷനിൽ സ്ഥലപരിമിതി മൂലം നിന്നു തിരിയാനാകില്ല. കല്ലേറ്റുംകര, ആളൂർ, കൊമ്പൊടിഞ്ഞാമാക്കൽ എന്നീ ടൗണുകൾ ആളൂർ പഞ്ചായത്തിലാണ്. സ്റ്റേഷൻ മാറ്റത്തിനെതിരെ നവകേരള സദസ്സിൽ പരാതി നൽകി 2 മാസം കഴിഞ്ഞിട്ടും മറുപടി പോലും കിട്ടിയില്ലെന്ന് പോൾ കോക്കാട്ട് കുറ്റപ്പെടുത്തി. പഞ്ചായത്തും സ്ഥലം MLAയും വേണ്ടത്ര ഇടപെടൽ നടത്തുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
ആളൂർ പോലീസ് സ്റ്റേഷൻ വേളൂക്കര പഞ്ചായത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേളൂക്കര പഞ്ചായത്തിലെ 3 വാർഡുകളാണ് ഇപ്പോൾ ഈ സ്റ്റേഷന്റെ പരിധിയിൽ വരിക. മുഴുവൻ വരില്ലേ? തൊമ്മാനം അവിടെ കടുപ്പശ്ശേരി വില്ലേജ് ഓഫീസിന്റെ കോമ്പൗണ്ടിൽ സ്ഥലമുണ്ട്. അവിടെ 30 സെൻറ്റ് സ്ഥലം അതിനുവേണ്ടി കുറ്റിയടിച്ച് അങ്ങനെ ഇയർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇവിടെ നവകേരള സദസ്സ് വന്നത്. നവകേരള സദസ്സിൽ ഞാനിത് സംബന്ധിച്ചൊരു പരാതി കൊടുക്കുകയുണ്ടായി. ആളൂർ പഞ്ചായത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ ഡീറ്റെയിൽസൊക്കെ തന്നെ ഈ മാറ്ററിലുണ്ട്. മുനിസിപ്പാലിറ്റി എന്നുള്ള പേരില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മുനിസിപ്പാലിറ്റിയുടെ എല്ലാ സവിശേഷതകളുള്ള ഒരു പഞ്ചായത്താണ് ആളൂർ പഞ്ചായത്ത്. തൊട്ടടുത്ത പഞ്ചായത്തിൽ കൊണ്ട് സ്ഥാപിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. പരാതിയിൽ കല്ലേറ്റിങ്ങരയുടെ ഹൃദയഭാഗത്ത് തന്നെ ഇതിന് പറ്റിയ സ്ഥലമുണ്ടെന്നും ആ സ്ഥലം നെഗോഷിയേറ്റ് ചെയ്തിട്ട് അത് വിലയ്ക്ക് വാങ്ങാനായിട്ട് കഴിയും, അല്ലെങ്കിൽ അക്വയർ ചെയ്യാനായിട്ട് കഴിയും. അതിനുള്ള ഫണ്ട് പഞ്ചായത്തിന്റെ തന്നെ ഓൺ ഫണ്ടിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ ബഡ്ജറ്റിലുണ്ട്, നീക്കിയിരിപ്പുണ്ട്, അല്ലെങ്കിൽ സർക്കാർ അതിന് തുക കണ്ടെത്തണം.
ആ രീതിയിലൊക്കെ തന്നെ പറഞ്ഞെങ്കിലും 2 മാസക്കാലമായിട്ട് എനിക്ക് യാതൊരു മറുപടിയും കിട്ടിയില്ല.
പഞ്ചായത്തിലെ അക്രമങ്ങൾ കുറഞ്ഞത് പോലീസ് സ്റ്റേഷൻ വന്നതിന് ശേഷമാണ്. സ്റ്റേഷൻ മാറ്റാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നും സിപിഐ ബ്രാഞ്ച് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. ലോക്കൽ സെക്രട്ടറി ടി.സി. അർജുനൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഷാജു ജോസഫ് അധ്യക്ഷനായി. പോലീസ് സ്റ്റേഷൻ ആളൂരിൽ തന്നെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്കും നിവേദനം നൽകിയിരുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ജോജോ പറഞ്ഞു. Media time, Aloor.